നമസ്കാരം, കദംബം പ്രേക്ഷകർ ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഡിസംബർ പതിനാറിനാണ് ധനുമാസം ഒന്നാം തീയതി തുടങ്ങുന്നത്. സൂര്യൻ വൃശ്ചിക രാശിയിൽ നിന്ന് ധനുരാശിക്ക് സഞ്ചരിക്കുന്നത് ഈ മാസത്തിലാണ്. ധനുമാസത്തിന് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ട്. ഇത് ദേവന്മാരുടെ ബ്രഹ്മമുഹൂർത്ത മാസമാണെന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ അമ്പലങ്ങളിലും ഈ ധനുമാസത്തിൽ വഴിപാടുകളും പ്രത്യേക പൂജകളും നടത്തുന്നത്. മംഗല്യഭാഗ്യത്തിനായി ധനുമാസത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് അകൽവിളക്ക്, അതായത് മൺവിളക്ക് നെയ്ദീപം തെളിയിക്കുക, മഞ്ഞത്തിരിയിട്ട് തെളിയിക്കുക. അങ്ങനെ മുപ്പത് ദിവസം തെളിയിക്കുമ്പോൾ മംഗല്യഭാഗ്യം ലഭിക്കും എന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ സന്താന ഭാഗ്യം വേണം എന്നുള്ളവർക്ക് ധനുമാസത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ആൽത്തറയിലെ ഗണപതിയെ ചെന്ന് തൊഴുത് അഭിഷേകം നടത്തി പതിനൊന്ന് തവണ വലം വെച്ച് വന്നാൽ, ഈ മാസം മുഴുവൻ മുപ്പത് ദിവസവും ഭഗവാനെ പ്രാർത്ഥിച്ചു വന്നാൽ തീർച്ചയായും സന്താന ഭാഗ്യം ലഭിക്കും എന്നാണ് വിശ്വാസം. സന്താന ഭാഗ്യം ലഭിക്കുവാനായിട്ട് ഭാര്യയും ഭർത്താവും കൂടി വേണം കേട്ടോ ഭഗവാനെ ചെന്ന് തൊഴാനായിട്ട്. ചിലർക്കൊന്നും അത് സാധിക്കാറില്ല, ജോലി തിരക്ക് കാരണം കൊണ്ടോ അല്ലെങ്കിൽ ഭർത്താവ് നാട്ടിലില്ലാത്തത് കൊണ്ടോ അങ്ങനെ. അപ്പോൾ ഭാര്യ മാത്രം ചെന്ന് വീട്ടിനടുത്തുള്ള അമ്പലത്തിൽ, ഗണപതി അമ്പലത്തിലോ അല്ലെങ്കിൽ ആൽത്തറയിലുള്ള ഗണപതിയാണെങ്കിൽ ഏറ്റവും ഉചിതമാണ്, അവിടെ ചെന്ന് ഭഗവാനെ തൊഴുതു വരിക. തീർച്ചയായും സന്താന ഭാഗ്യം ലഭിക്കും. സകല സൗഭാഗ്യങ്ങളും ലഭിക്കുവാനായിട്ട് ഈ ധനുമാസത്തിൽ ഭഗവാന് അഭിഷേകം ചെയ്യുക. വീട്ടിനടുത്തുള്ള ചെറിയ അമ്പലമാണെങ്കിലും ശരി, ഇല്ല വലിയ അമ്പലമാണെങ്കിലും ശരി, അവിടെ ചെന്ന് ഭഗവാനെ കണ്ടു തൊഴുത് അഭിഷേകം നടത്തി വരിക. തീർച്ചയായും സകല സൗഭാഗ്യവും ലഭിക്കും. അതുപോലെ തന്നെ ധനുമാസത്തിൽ അന്നദാനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ നമ്മൾ അന്നദാനം ചെയ്യുമ്പോൾ നമ്മളുടെ കുടുംബത്തിനും നമ്മളുടെ ജനറേഷനും ഒരിക്കലും യാതൊരു ബുദ്ധിമുട്ടുകളും വരാറില്ല. അന്നപൂർണേശ്വരിയുടെ അനുഗ്രഹം പൂർണ്ണമായും ലഭിക്കും എന്നാണ് വിശ്വാസം. നമ്മളുടെ വീട്ടിൽ ശാന്തിയും സമാധാനവും എന്നും നിലനിൽക്കാനായിട്ട് ഈ ധനുമാസത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു കാര്യമേ ഉള്ളൂ. ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുക, എന്നിട്ട് മുറ്റം അടിച്ച് വെള്ളം ഒഴിച്ച് വൃത്തിയാക്കി വീട്ടിന് മുൻപാകെ രണ്ട് വിളക്ക്, മൺവിളക്ക്, അകൽ വിളക്ക് നല്ലെണ്ണ ഒഴിച്ച് തെളിയിച്ച് അതിനുശേഷം വീട്ടിനകത്ത് ചെന്ന് ഭഗവാന്റെ മുന്നിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. ഈ മുപ്പത് ദിവസം നിങ്ങൾ വിളക്ക് തെളിയിക്കുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ എല്ലാ ശുഭകാര്യങ്ങളും നടക്കും. നിങ്ങൾ പരസ്പരം ഭാര്യയും ഭർത്താവും ആണെങ്കിലും വീട്ടിലുള്ള മക്കളാണെങ്കിലും എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി സന്തോഷത്തോടു കൂടി നമ്മളുടെ ജീവിതം നയിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇവർക്കും സകല ഐശ്വര്യവും സകല സൗഭാഗ്യവും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.